ഗൈസ്, ഞങ്ങളൊരു റോഡ് ട്രിപ്പ് പോവാണ് കോഴിക്കോടേക്ക്. സമയം ഇപ്പൊ പന്ത്രണ്ട് മണി ഉച്ചക്ക്.
ആടെ കാണുന്നില്ല മുഖം നേരെ ഇരുട്ടടിക്കുന്നു.
കാണുന്നില്ലേ?
ആ സാറില്ല.
ഓരെ മെൻഷൻ ആക്കിയോ അച്ചു ഗ്യാസ് ഓക്കെ.
വലിയ കെട്ടൊന്നുമില്ല, രണ്ടു ദിവസത്തേക്ക് മാത്രം. അതുകൊണ്ട് കെട്ട് കുറച്ച് കുറവുണ്ട്. വണ്ടി കവാൻ കൊടുത്തിട്ട് കുറേ സമയം അവിടെ പ്ലഗായി, പിന്നെ നേരത്തെ വിട്ടു. വണ്ടീൻ്റെ കിലോമീറ്റർ ഇപ്പോൾ അറുപത്തി ഏഴായിരമാണ്. ട്രിപ്പ് എ സീറോ ആക്കിയിട്ടുണ്ട്. നമുക്ക് ടോട്ടലി തിരിച്ചെത്തുന്ന സമയത്ത് എങ്ങനെയാണെന്നുള്ളത് കാര്യങ്ങൾ നോക്കാം.
ബൈ ബൈ, നാളെ തിരിച്ചു വരുന്നത്.
ഹൈവന്റെ വികസനം ഭയങ്കരത്തിൽ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം കയ്യാനായി. ഇപ്പം പോകുന്ന ചട്ടഞ്ചാലിയാണ്. നേരെ ഹൈവേ വഴി തന്നെ പോവാം. ഹൈവന്റെ റോഡിന്റെ പണിയെല്ലാം എന്തായി എന്നെല്ലാം നമുക്കറിയാലോ. അയ്യോ, നമ്മളെ റോഡെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്. ഇത് കംപ്ലീറ്റ് ആയാലും നല്ല അടിപൊളിയായിരിക്കും. അപ്പുറം ഒരു കുണിയ യൂണിവേഴ്സിറ്റി ഉണ്ട്, അത് കാണാൻ പറ്റില്ല. ഇവിടുന്ന് ചിലപ്പോൾ ഈ ഗ്യാപ്പിൽ കണ്ടാലായി. പിന്നെ ഇതിൻ്റെ ഫോട്ടോ ഞാൻ അതിൻ്റെ ഒന്നിച്ച് വെക്കാം, അതിൽ കാണിച്ചതാ റോഡിൽ കാണുന്നത്. അയ്യോ, അത് കാസർഗോഡ് ജില്ലയിലെ തന്നെ ഒരു ഐക്കോണിക് പ്ലേസായി മാറാൻ പോകുന്നൊരു സ്ഥാപനമാണ്
ഹലോ ഗൈസ്, ഇതെടുത്തി
ഇത്. പെരിയ കഴിഞ്ഞ് ഇനിയിപ്പോൾ മാവുങ്കാലെത്താൻ പോകും. റോഡ് പണിയിൽ ഓരോ
നല്ല വെയിലുണ്ട് ഗൈസ്, പുറത്തുനിന്നെങ്കിലും കായും.
ഇവിടെ എനിക്ക് മുമ്പ് ഓർമ്മയുണ്ട്, ഈ റോട്ടിലെ വരുമ്പോൾ അവിടെ ഒരു ഭയങ്കര ഹമ്പുണ്ട്.
അത് ഇതേനാ
പോയി ഇനി ഇത് കണ്ട എടുത്തോളം മണ്ണിട്ടിട്ട് ഇത് ലെവല പൊന്തിക്കും തോന്നുന്നു.
പുതിയ റോഡ് വരുമ്പോ ഇതല്ലോ.
അത് അതെല്ലാം ഇങ്ങനെ പൊന്തിട്ട് വരും. ടോൾ ഗേറ്റ് ഇവിടെ പെരിയലുണ്ടെന്ന് തോന്നുന്നു,
അതുണ്ടോ ഇപ്പൊ പുതിയത് ഇതാക്കിയതാ.
പുതിയതാക്കുന്നു ഇവിടെ. ഇപ്പം ലാസ്റ്റ് ഉള്ളത് മംഗലാപുരമല്ലേ, തലപ്പാടി. തലപ്പാടി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആയിരിക്കും ടോളുണ്ടാവും. റോഡ് ട്രിപ്പ് നല്ല അടിപൊളിയാണ്. പക്ഷെ ഡ്രൈവ് ആക്കുമ്പോൾ ഇടയ്ക്ക് വേന വന്നെങ്കിൽ ഭയങ്കര വേനയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ എത്ര കിലോമീറ്റർ വേണമെങ്കിലും
നമ്മ മസാജ് ആക്കി കൊടുക്കണം ചെയ്യാം.
ഇടയ്ക്ക് ഇങ്ങനെ കാലല്ലെങ്കിൽ തടിയിട്ട് തരും. അല്ലെങ്കിൽ ഇത് രണ്ടാൾ ഡ്രൈവ് ആക്കണം, അപ്പം പിന്നെ അത്ര അറിയില്ല
ഞാൻ അപ്പുറത്തുനിന്ന് ഞാൻ ഡ്രൈവ് ആക്കാം.
എത്ര വന്നിട്ട്.
എനിക്ക് ഡ്രൈവിംഗ് അറിയില്ല ഫാത്തിമ? അറിയില്ലേ?
ചെറുങ്ങനെ പഠിച്ചിന്. പോലീസിനാണ്ടല്ലേ ഞാൻ പിന്നെ സ്റ്റോപ്പാക്കി.
എന്ത് സംഭവം? എന്താ പോലീസിനെ കാണുമ്പോൾ പേടിച്ച്?
അയാളെ രൂപം തന്നെ അങ്ങനത്തെ, പിന്നെ പേടിക്കാണ്ട്.
അങ്ങനല്ല, പോലീസിനെ കണ്ടതിന് പേടിച്ചതാ, പോലീസ് നിർത്തിച്ചതാ?
പോലീസ് നിർത്തിച്ച്.
ആ,
പിന്നെ
എന്ത് ചോദിച്ചു?
ഞാൻ പിന്നെ വിചാരിച്ചു വണ്ടിയിൽ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടോ, ലൈറ്റും ഓവർ ലൈറ്റ്
ചോദിച്ചേ നിന്നോട്? ഏ
എന്ത് ഇങ്ങനെ കണ്ണൊക്കെ ലൈറ്റ് അടിച്ചു.
സംഭവം എന്ന് പറഞ്ഞെങ്കിലേ അങ്ങോട്ട് കാണിക്കേ, അവള് കുറച്ചുള്ള ഡ്രൈവിങ് പഠിച്ചു വന്നുകൊണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രി ഡ്രൈവ് ആക്കിയിട്ട് പോകുമ്പോൾ മെയിൻ റോട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹൈ ബീം ഇട്ടിട്ട് പോകുന്നുണ്ടായി. അപ്പോൾ ഒരു കയറ്റം പോലത്തെ റോട്ടിലേക്ക് പോകുമ്പോൾ പോലീസുകാരെ ഓപ്പോസിറ്റ് വന്നിട്ട് അവരുടെ കണ്ണൊക്കെ എന്നെ അടിച്ച് അവരിങ്ങനെ അടുപ്പിച്ച് വന്നിട്ട് നിർത്തിച്ച്. നിർത്തിച്ചിട്ടാകുമ്പോൾ എന്ത് എന്ത് ചോദിച്ചാൽ ആകാശത്തേക്ക് കാണുന്ന എങ്ങോട്ടേക്ക് ലൈറ്റ് അടിക്കും, എങ്ങോട്ട് ലൈറ്റ് അടിക്കുന്നേ അങ്ങനെ എന്താ ചോദിച്ചു.
എങ്ങോട്ടാ നോക്കിട്ട് എങ്ങോട്ട്.
അത് ഞാൻ അപ്പം തന്നെ പറഞ്ഞു ലേണിംഗ് ആൻസറാ. അപ്പോൾ ആദ്യം ഇതെല്ലാം പഠിപ്പിക്കുക. പിന്നെ റോട്ടിൽ ആ
പിന്നെ ഞാന് ഞാൻ തീരെ പഠിക്കണ്ടെന്ന് വിചാരിച്ചു.
അത് ഞാൻ പഠിക്കുന്നില്ല, നമുക്ക് ഇനി റോഡ് ട്രിപ്പെല്ലാം പോണ്ടേ?
നമുക്കൊരു താല്പര്യമൊക്കെ വരുമ്പോ പഠിക്കാം.
ആ ഓക്കെ ശരി.
ഓക്കെ, നമ്മ ഇപ്പോ കൊറേ ആയില്ലേ ഇങ്ങനെ ഒരു ട്രിപ്പ് പോയിട്ട്?
റോഡ് ട്രിപ്പ് പോയിട്ട് കുറേ ആയി.
കൊറേ ആയി. പിന്നെ അതിന്റെ ശേഷം പിന്നെ വ്ലോഗ് ഇട്ടിട്ടേ ഇല്ല യൂട്യൂബ്.
വ്ളോഗ് ഇട്ടിട്ട ഒരു വർഷമായി കറക്റ്റ് വീഡിയോ ഇട്ടിട്ട്. ഇത് നമ്മളെ ഭാവിയിൽ ഇനിപ്പെങ്കിലും നമുക്ക് തന്നെ കാണാമല്ലോ, അതും കൂടി ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കൂടാതെ കാഴ്ചകൾ നിങ്ങൾക്കെല്ലാം കാണിക്കാമല്ലോ. നല്ല ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ്. അങ്ങനെ നമ്മളിപ്പോൾ മാവും കാലെത്തി. ആവറേജ് ലോങ് റണ്ണിങ്ങിലില്ല, മൈലേജ് നല്ല കാണിക്കുന്നത്. ഇപ്പോൾ ആവറേജ് ഇല്ല ഇരുപത്തി മൂന്ന് കാണിക്കുന്നത് ഇവിടെ, ഇരുപത്തി മൂന്ന്. അത് മറ്റേ കേട്ടോ സോമില്. ഈ ഫോണ് പിടിച്ചിട്ട് ഉഷാറായി തന്നെ ഇല്ല.
ഫോണ് വെയിറ്റ് ഇല്ല, അതുകൊണ്ട്.
ലുലുവില് നമുക്ക് സെൽഫി സ്റ്റിക്ക് ഉണ്ടെങ്കിൽ വാങ്ങിക്കാം.
ഇവിടെ നല്ല പാങ്ങായില്ല റോഡല്ലേ? റോഡ് നല്ല പാങ്ങായോണ്ട് പിന്നെ പ്രശ്നവുമില്ല കാറിൽ പോകുന്നോണ്ട്. ഈ
നമ്മളെ പർച്ചേസ് കാർഡ് ഉണ്ട്, ഓർമ്മയുണ്ടോ ലുലുവിൻ്റെ? ഇതില്ലേ?
ആ പേടിച്ചെടുത്തിട്ടേ ഞാൻ അടുത്തന്നല്ലേ ഇതിലില്ലേ?
ഉണ്ടാ? നോക്കട്ടെ. ഈ റോഡിലേക്ക് കയറി ഫുള്ളില്ലേ? ഈ റോഡ് പകുതി ഉണ്ടോ?
എന്ത് അല്ല,
അവിടെ ബോർഡൊന്നും കണ്ടില്ല,
ആര് പോന്നേന്ന് കാണില്ല.
ബോർഡൊന്നും കാണുന്നില്ല. താഴേക്ക് പോയിട്ടില്ല. നമ്മളെ ലുലുവിൽ പോയി കഴിഞ്ഞാലേ നമുക്ക് അന്ന് നടന്നൊരു ഷോപ്പിംഗ് കാർഡ് കിട്ടി. ശരിക്കും നിങ്ങളത് നോക്കണം, ഡെബിറ്റ് കാർഡിലെല്ലാം നല്ല ട്രാൻസാക്ഷൻ ഉണ്ടെങ്കിൽ
അത് ഞാൻ കാണിച്ചു കൊടുക്കുന്നവർക്ക് ഒരു മിനിറ്റ്, ഞാൻ കാണിച്ചു.
ഷോപ്പിംഗ് കാർഡ്
അല്ല, ഇതാണ് എനിക്കിത് ആയിരം ഉറുപ്പ്യന്റെ ഷോപ്പിങ് ചെയ്താൽ ഇപ്പൊ ഞമ്മക്ക് ലക്കി കിട്ടിയിരിക്കുന്നു. കോഴിക്കോട് മാളിൽ പോയെങ്കിൽ ആയിരം ഉറുപ്പ്യന്റെ എന്തെങ്കിലും എടുക്കാം.
നമ്മൾ കാർഡ് ഉപയോഗിച്ചിട്ട് കുറേ ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെബിറ്റ് കാർഡിൽ ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ ചെയ്യുമല്ലോ, അപ്പോൾ നമുക്ക് പോയിന്റ് കിട്ടുന്നു. അപ്പോൾ ലുലു മാൾ പോലുള്ള മാളുകളിലെല്ലാം ഇവർ പോയിന്റ് ഷോപ്പിംഗ് കാർഡായിട്ട് റെഡ്യൂം ചെയ്യും. അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ എന്താക്കണം അറിയോ? ആദ്യം തന്നെ അവരോട് ചോദിക്കണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്തോ ആവശ്യമുള്ള സാധനം വാങ്ങി വാങ്ങിയിട്ട് കാർഡ് കൊടുത്തിട്ടാകുമ്പോൾ അവർ ചെക്ക് ആക്കിയിട്ട് പറഞ്ഞു നിങ്ങൾക്ക് ഇതിൽ ആ കോഴിക്കോട് തന്നെ സ്വൈപ്പ് ആക്കിയിട്ടാകുമ്പോൾ അവർ പറഞ്ഞ് ഇതിൽ പോയിന്റ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോപ്പിംഗ് കാർഡായിട്ട് റെഡീം ചെയ്യാം.
അത് കോഴിക്കോട് തന്നെയല്ലേ?
നമുക്കതങ്ങനെ അറിയില്ല. അവർ പറഞ്ഞപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ കാർഡാണ് നമുക്ക് കിട്ടിയത്. ആദ്യം ആയിരത്തിൻ്റെ കിട്ടി, പിന്നെ ആയിരത്തി അഞ്ഞൂറിൻ്റെ കിട്ടി. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ആക്കിയിട്ട് എന്തെങ്കിലും കാർഡ് കൊടുക്കുകയാണെങ്കിൽ ആദ്യം എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ അവരോട് ഷോപ്പിംഗ് കാർഡ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ പിന്നെ ആദ്യം തന്നെ ക്യാഷ് കൊടുക്കണ്ടല്ലോ, ഷോപ്പിംഗ് കാർഡിൽ തന്നെ ക്ലെയിം ചെയ്യാമല്ലോ.
അത് നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോ കിട്ടിയിട്ടുണ്ടാവും.
ചിലർക്ക് കിട്ടിയിട്ടുണ്ടാവും, ഞമ്മക്ക് ആദ്യമായിട്ടാണ് കിട്ടിയത്.
ആ, ചില കിട്ടിയിട്ടുണ്ടാവും. മാളില് പോയാൽ ഏകദേശം ആൾക്കാർ അറിയുന്ന ആൾക്ക് ഇത് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. നല്ല സംഭവം. ഞാൻ കാർഡ് ഉപയോഗിച്ച് നല്ല ട്രാൻസാക്ഷൻ ചെയ്യലുണ്ട്. അപ്പോൾ ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കുമെന്നറിയില്ല.
കിട്ടാത്ത ആളോടാണ് പറയുന്നത്.
അതെ കറക്റ്റ് കിട്ടാൻ തന്നെ
കിട്ടാ എന്നെ മാളില് പോകുമ്പോ ഇതൊന്ന് ശ്രദ്ധിച്ചെങ്കിൽ.
നിങ്ങൾക്ക് ലാഭം. നല്ല എന്തെങ്കിലും കാര്യം മേടിക്കാനുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാലോ.
ഉം. ഇപ്പൊ ഞമ്മ എപ്പോ പോ എപ്പോ ഇത് കൊറേ ആയില്ലേ പോയിട്ട്.
ഏകദേശം ഇത്
ഇപ്പൊ ഇത് മാളിലൊക്കെ പോകുന്നുണ്ട്, ഇതുണ്ടോണ്ട് ഒരു സമാധാനം.
സമാധാനം. ആടുന്ന്
ആയിരം ഉറുപ്പ്യന്റെ എന്തെങ്കിലും പർച്ചേസ് ആക്കാലോന്ന് പറഞ്ഞിട്ട്.
ഇവിടെ ആദ്യം തീരെ തുടങ്ങിയിട്ട് അതുകൊണ്ടാണ് ഇത്ര സ്ലോ ആയത്. പണി തുടങ്ങിയിട്ടുണ്ടായിട്ട. ഇനി ഇതും കൂടി ആയെങ്കിൽ നല്ല മുകളിൽ
ശരിക്കും അന്നലെ കോഴിക്കോട് പോകുമ്പോ ഒരു ബനോലോ ഇപ്പൊ നല്ല ഇതുണ്ടല്ലോ റോഡ് പാങ്ങായിട്ടാകുമ്പോ.
ആ റോഡ് വാങ്ങാൻ്റെ
ഇപ്പൊ ഫുള്ള് ഇതായിട്ടുണ്ടായില്ലേ, പാങ്ങായിട്ടുണ്ടായില്ലേ മൊത്തം കോഴിക്കോട് അങ്ങോട്ടല്ലോ.
കുറേ സ്ഥലം വാങ്ങാനും തോന്നുന്നു. നമ്മൾ പോയിട്ടാകുമ്പോൾ അറിയും. ഞാൻ പ്ലസ് ടു പഠിച്ച സ്കൂളാണ് അങ്ങോട്ട് പോയെങ്കിൽ ബല്ല സ്കൂൾ, ബല്ല ബല്ല ഈസ്റ്റ് ഇതാ കാണുന്ന സ്കൂൾ.
ഹലോ ഗൈസ്, നല്ല വയല് കിട്ടി,
അങ്ങനത്തെ എല്ലാം വണ്ടിയിൽ തന്നെ എടുത്തോ ലോങ് എടുത്തത്.
നല്ല റോഡ് കിട്ടി ഗൈസ്.
നല്ല റോട്ടിൽ അടിപൊളിയല്ലേ പോകാൻ.
ഉം.
ഈ ഇങ്ങനത്തെ റോഡെല്ലാം വന്നാലില്ലേ, റോഡ് ഫുള്ള് ലൈനെല്ലാം വന്നാലില്ലേ, അഡാസുള്ള വണ്ടിയില്ല, അതായത് ഓട്ടോമാറ്റിക് അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റ് സിസ്റ്റമുള്ള വണ്ടി വന്നാൽ നല്ല അടിപൊളിയാണ്. മറ്റേ ക്രൂയിസ് കൺട്രോൾ ഇടുക, അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഇടുക, ഓട്ടോ മറ്റേ ഓട്ടോ പൈലറ്റ് മോഡില്ലേ എന്ത് അത് ഓണാക്കിയിട്ട് വെച്ചാൽ ഇങ്ങനെ പോയിക്കോളും, അടിപൊളി.
പിന്നെ ഞാൻ മാടി ഇരുന്ന് കൊടുത്താൽ മതി. അല്ല, റോഡിന്റെ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അഡാസുള്ള വണ്ടി എടുക്കാത്തത്. കാര്യമില്ല ഇവിടെ.
അതല്ല, ഇത് റോഡ് പാങ്ങാക്കുന്നതിൽ ഈ ഈ പാലം ഇതാക്കില്ലേ?
അതന്നെ ഡൗട്ട്. ഈ പാലത്തിന്റെ പണിയൊന്നും കാണുന്നില്ല അടി. പക്ഷെ പാലം ആക്കാണ്ട് എങ്ങനെ ശരിയാണ്? വീതി കൂടിയില്ലല്ലോ. ചിലപ്പോ ഇത് ഒരു ഒരു ഭാഗം ഈ പാലമാക്കും, വേറൊരു പാലം ചിലപ്പോൾ അഡീഷണൽ ആക്കുമായിരിക്കും. അങ്ങനെ ആക്കുമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇവിടുന്ന് പോയിട്ടില്ലേ ആടെ റോഡ് കണ്ട അത് വീതി കൂടുതലല്ലേ, അപ്പൊ അതെങ്ങനെ ശരിയാ? ഇഗ്നിസിന്റെ സ്പേസ് എല്ലാം ഉണ്ട് ഉള്ളിൽ, പക്ഷെ ഇതിന്റെ ഉൽക്കം കുറച്ച് കൂടുതലെന്ന് തോന്നുന്നല്ലേ? അതോ ഓക്കെ ഇല്ലേ?
ഇല്ലപ്പോ
എന്തായാലും നീ ഇഗ്നിസിനെ കുറ്റം പറയില്ല അല്ലേ?
നമ്മളെ വണ്ടിയിൽ
ഇതെവിടെ നീലേശ്വരം, നീലേശ്വരം എത്തി. ചക്ക ചക്ക മാർക്കറ്റ്. അയ്യോ,
ചക്കന്റെ സീസണല്ലേ? ഇത് തന്നെയാ നീ പറഞ്ഞ.
ഇതാണ് നമ്മ നേരത്തെ പറഞ്ഞ ആ പാലം. ഇത് ഇതിന്റെ പണി പണ്ടേ കഴിഞ്ഞു. പടന്നക്കാട് ഓവർ ബ്രിഡ്ജ്. ഇത് പണ്ടെല്ലാം ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിരുന്നു, കാരണം റെയിൽവേ ഗേറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഓപ്പൺ ആകുമ്പോൾ തന്നെ നാല് വരി പാത അല്ല ആറ് വരി പാത വരുന്നതിൻ്റെ സെറ്റപ്പിൽ ചെയ്തുകൊണ്ട് നല്ല അടിപൊളി. അവിടെ എന്തോ ഷൂട്ടിങ് എന്തോ നടക്കുന്നുണ്ട്. കാര്യമായ നമ്പർ ഉണ്ടല്ലോ, ഹൈലക്സ്. വെഡിങ് ഷൂട്ടെല്ലാം നടക്കുന്നുണ്ട്. അടുത്ത കുറേ ഉണ്ട് വണ്ടി, മിനി കൂപ്പർ.
Super super.
നല്ല രസമുണ്ടല്ലേ?
ഉം.
എന്തോ രസം. അതിലിങ്ങനെ വരുമ്പോൾ ഫുള്ള് വയലാണ്, കാണുന്നില്ല അല്ലേ? പുഴ കാണുന്നില്ല.
ആ കണ്ട് വീഡിയോയിലുണ്ട്.
ആ ഒരു എത്ര ഏരിയ അറിയാം മണ്ണെടുത്ത്. പക്ഷെ ഞങ്ങൾക്കൊരു സംശയം, ആ ബാക്കിയുള്ളതില്ല ഇപ്പൊ മണ്ണല്ല, അതെങ്ങനെ അവിടെ നിൽക്കുന്നത്? നമ്മ നല്ല മഴക്ക് നല്ല വെള്ളമെല്ലാം കുടിച്ചിട്ട് അങ്ങനെ ഇളകിയിട്ട് വരുമല്ലോ.
ഞമ്മ അങ്ങോട്ടൊന്ന് വിട്ടിട്ടായിട്ട് ആ സംശയം ഇതില്ല.
പേടിയാണ്. അല്ല ഇപ്പൊ മഴയില്ലല്ലോ, മഴ ഉണ്ടാകുമ്പോ
അമ്മായേ എന്തോട്ട്
നോക്കി എത്ര
മഴയുടെ സമയത്ത് എന്തെങ്കിലും പ്രശ്നം വന്നിനവിടെ?
വരും. മഴ ഉണ്ടാകുമ്പോ സ്വാഭാവിക മഴയിൽ വെള്ളം ഇങ്ങനെ കൂടിയിട്ടാകുമ്പോ അത് മണ്ണൊന്നായിട്ട് ഇങ്ങോട്ടേക്ക് വരുമല്ലോ.
ആ.
നല്ല പാങ്ങല് കെട്ടിയിട്ടുണ്ട്, എന്നാലും ഒരു സംശയം. എനിക്ക് ഓർമ്മയുണ്ട് മറ്റേ ഓനില്ല അർജുൻ ഇങ്ങനത്തെ സ്ഥലത്ത് വെച്ചിട്ടാകുന്നുണ്ടല്ലോ, ഇതേപോലെ റോഡ് ലോറി വെച്ചിട്ടാകുമ്പോന്ന് മണ്ണൊന്നായിട്ട് ഇടിഞ്ഞിട്ട് വീണത്.
ഉം. ഉം. അതന്നെ ഓർമ്മ വരുന്നത്.
അതൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ആ ഇവിടെ നമുക്ക് ഇതിലേ പോയെങ്കിൽ എത്തും. നമുക്ക് ഇതിലേ പോകാം, എന്താ അറിയാ ഇവിടെ പൈസ ഇവിടെ അധികം ഇവിടെ യാത്ര പോകുമ്പോൾ
എന്തെങ്കിലും മനസ്സിൽ കരുതിയിട്ട് അത് നടക്കുന്ന.
ചില്ലറ. ഇത് എവിടെയാണ് സ്ഥലം? ചെറുവത്തൂരല്ലേ?
ചെറുത്തൂരത്തില.
ഇത് പുതിയ വന്ന റോഡാണ്. ഇത് അതിലേ പോയെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട റോഡില്ലേ, അപ്പുറത്തെയാണ് ചെറുവത്തൂർ ടൗൺ. ഇതിലേ പോയെങ്കിൽ സ്ട്രൈറ്റ് ആയി, ടൗണൊന്നും ഇല്ലാണ്ട് ഡയറക്റ്റ്. അത് അങ്ങ് കണ്ടോ ദൂരം, ആടെയാണ് നിന്ന സംഭവം. ഫുള്ള് കുന്നിടിച്ചിട്ട് ഓക്കെ. ഓഹോ, ഞങ്ങൾ പെട്ട തീർത്ത ഉണ്ടല്ലോ.
അല്ല, അതിലുണ്ട്, പോകുന്നുണ്ട് വണ്ടിയില് വയ്യുണ്ട്. പക്ഷെ ഇങ്ങനത്തെ റോഡ് കിട്ടി.
നല്ല റോഡ് വിചാരിച്ചിട്ട് വന്നിട്ട് കുണ്ടിലായി പോയി എത്തി. ആ വണ്ടി കുറച്ച് മുമ്പിലേ പോട്ടിനെ നമ്മൾ പോയി.
കയ്യനൊരു ഉപകാരമായി. കാറ് കയ്യത്രയും കയ്യനൊരു ഉപകാരമുണ്ടോ? എപ്പോ കാറ് കാണുന്ന അന്ന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാവും സെപ്പിക്കിന്.
എന്താക്കാൻ
എപ്പോ കൂളിംഗ് ഗ്ലാസ് എല്ലാം ഇട്ടിട്ട് വരുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്.
നല്ല ലുക്കിലും എൻ്റെ ഒരു പ്രോമോ വീഡിയോ എടുത്തു കൊടുത്തു. അയ്യോ കേട്ടു പറഞ്ഞത് അയച്ചിട്ട് എത്തിപ്പോയാണ്.
കൂളിംഗ് ഗ്ലാസ് വെച്ച ചെറുവത്തൂർ ടൗൺ.
എന്തിനാ ഇതിനെന്ത് പറയല്? കമൻറ്റ് നല്ല കമൻ്റ് തന്നെ. തൊട്ടിലാട്ടെന്ന് മലയാളത്തിൽ തൊട്ടിലാട്ടല്ല തൊട്ടിലാട്ടം.
ആ തൊട്ടിലോട്ട്, ആ തൊട്ട് തൊട്ടിലോട്ടന്നെ.
അങ്ങനെ നമ്മ അടുത്തി പയ്യന്നൂരെത്തിയിട്ടുണ്ട്. പയ്യന്നൂർ പയ്യന്നൂരിൻ്റെ പയ്യന്നൂർ എന്ന് പറയുമ്പോൾ എനിക്കെന്താ ആദ്യമായിട്ട് ഓർമ്മ വരുന്നത്? അത്
പയ്യന്നൂർ എന്ന് പറയുമ്പോ പയ്യൻ ഓർമ്മ പശുവിനെ അങ്ങനത്തെ.
പയ്യന്നൂർ കോളേജിൻ്റെ വരാന്തി ഞാൻ ആയിഷയോടൊപ്പം നടന്നു.
എപ്പോ?
ആ ഒരു സിനിമയില്ലേ, എന്താ നിവിൻ പോളിൻ്റെ ഒരു സിനിമയില്ലേ, പയ്യന്നൂർ കോളേജിൻ്റെ വരാന്ത.
ആ ആ ആ ആ ആ ആ അത് ശരി.
നമ്മളെ ഇപ്പോൾ വ്ളോഗെല്ലാം കുറച്ച് ചളമാവും, കുറച്ച് കഴിഞ്ഞാലെല്ലാം റെഡിയാക്കാം. ഇപ്പോൾ കുറച്ച് ചളമായിട്ടുണ്ടാവും. അത് എന്താക്കല, നമുക്ക് വ്ളോഗിൽ വലിയൊരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ. നമ്മിങ്ങനെ നമ്മളെ യാത്രകൾ കാണിക്കാൻ വീഡിയോ എടുക്കുന്ന. പയ്യന്നൂർ ജംഗ്ഷൻ, ഇത് പയ്യന്നൂർ ടൗണിലേക്കാണ് റോഡ്. ഇവിടെ ഇങ്ങനെ ഹൈവേ തെങ്കി അതിലേക്ക്. ഏത് പുഴയാണ്?
ഇത് പയ്യന്നൂർ പോയല്ലേ?
പയ്യന്നൂരിലുള്ള പുഴ. പുഴയുടെ പേരൊന്നും അറിയില്ല.
പോയന്റെ പേര് ഷെഫീഖ്.
വ്ളോഗിൽ അതൊന്നും ഇടാൻ.
എന്ത്?
ഓക്കെ, ഞാനെല്ലാം ഇടും, കട്ടാക്കാനൊന്നും പറയണ്ട. അങ്ങനെ നമ്മൾ പയ്യന്നൂർ ഹോട്ടൽ വസന്ത വിഹാറിൽ കയറുന്നുണ്ട്. നമ്മ വസന്ത വിഹാറിൽ ചോറ് കഴിക്കാൻ വേണ്ടി കയറി, പക്ഷെ ചോറില്ല, ചോറ് തീർന്നിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത എവിടെയെങ്കിലും നല്ല ചോറ് കിട്ടുന്ന സ്ഥലം നോക്കിയിട്ട് പോകണം. എവിടെ കിട്ടുന്ന അറിയില്ല. ബൈ. दूसरा चावल है नहीं है. അച്ചാറ്. നമ്മൾ ഫസ്റ്റ് ചോറ് തീരുമാനിച്ചു, പക്ഷെ ചെറിയൊരു ചോറില്ലാത്തതുകൊണ്ട് ബിരിയാണിയിലേക്ക് മാറി. അതുകൊണ്ട് ഈ സാധനം എക്സ്ട്രാ കിട്ടും. ബിരിയാണി സൂപ്പർ കേട്ടോ. നല്ല ചിക്കൻ നല്ല വേവുണ്ട്. അതേപോലെ തന്നെ പപ്പടം, ചെറിയൊരു പീസ് അച്ചാറ്, അയ്യോ എല്ലാം കൂട്ടിയിട്ട് കറക്റ്റ് മസാല, ഓവർ മസാല ഒന്നുമില്ല. എല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയിൽ കഴിച്ച്. പത്തായം റെസ്റ്റോറൻറ്റ് സൂപ്പർ, നല്ലുണ്ട്. ഫുഡ് ഏകദേശം കഴിച്ചിട്ടാവാനായി. നല്ല അടിപൊളി ഫുഡ് കേട്ടോ. റൈസ് നല്ല വെന്തിട്ടുണ്ട്. ചിക്കനും നല്ല ഫ്രൈ ഫ്രൈയും അത് നല്ല വേവുണ്ട്, അത് നല്ല അടിപൊളിയുണ്ട്. പിന്നെ മസാല ഒരുപാട് മസാലയില്ല. എന്തുകൊണ്ടും നല്ല അടിപൊളി ഫുഡ്.
റേറ്റും വലിയ റേറ്റ് ഇല്ല, കണ്ടിട്ടൊരു ടു ഫോർട്ടിയാണ് തോന്നുന്നത്. രണ്ട് രണ്ട് ബിരിയാണിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്, അത് വലിയ റേറ്റും ആയിട്ട്. നമ്മ ഫുഡ് കഴിച്ച ഹോട്ടൽ സൂപ്പർ ഫുഡായിരുന്നു, നല്ല ബിരിയാണി. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് നമ്മ നേരെ വിടുന്നുണ്ട്. നമ്മ കണ്ണപുരം പാലത്തിന്റെ മുകളിലുണ്ട്.
ആ,
അടിപൊളി. കേരളത്തിൽ നല്ല ഒരു കണ്ടൽ കാടുള്ളൊരു സ്ഥലമാണിത് കണ്ണപുരം.
കണ്ടൽ കാടോ?
അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, നമ്മ അന്ന് കുറേ സമയം അവിടെ പോയിട്ടിരുന്ന ഒരു പുഴയിലേക്ക് ഇങ്ങനെ തള്ളി നിന്നിട്ടുള്ളൊരു സ്ഥലമില്ലേ?
ഇന്ന് ആ മറ്റേ ഈ ബോട്ടിലുള്ള പോലത്തെ ആടെയാ.
ആ കറക്റ്റ് കറക്റ്റ്, അത് ഇവിടെയാണ്. അത് കഴിഞ്ഞു, അതാ അങ്ങോട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് എത്ര കോഴിക്കോടൊക്കെ എത്ര കിലോമീറ്റർ ഉള്ള?
ഇപ്പൊ നൂറ്റി നൂറ്റി പതിനാല്.
നൂറ്റി പതിനാല് കിലോമീറ്റർ ഉണ്ട്. കാണിച്ചു, നൂറ്റി പതിനാല് കിലോമീറ്റർ, മൂന്ന് മണിക്കൂർ എടുക്കും. ശോഭ, നമ്മൾ ട്രെയിനിൽ എത്ര പെട്ടെന്ന് നിൽക്കുന്നില്ലേ?
കാറിൽ ഞാൻ ഇങ്ങനെ ഇതാക്കിട്ട് പോന്നല്ലേ.
ആടി ആടി പോകുന്നത്. ട്രെയിനിൽ മൂന്ന് മണിക്കൂർ മതി കാസർഗോഡ് നിന്ന് കോഴിക്കോടേക്ക് എത്താൻ.
ഉച്ചഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് വീണ്ടും.